ഈ ഇഞ്ചി നമുക്ക് ഇതാവും, നഷ്ടമായി പോകും അടിയിൽ കാണുന്നത്.
നഷ്ടമായി പോകും പഴയ അടിയിൽ കാണുന്നത്. അപ്പോൾ ഇതിപ്പോൾ മൊത്തം നമുക്ക് എങ്ങനെ ഇപ്പോൾ ഈ ഒരു കഷ്ണം ഇഞ്ചി നട്ടെങ്കിൽ എത്രയോളം വരും, എത്ര ആവും അത്? ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ചാനൽ ജുനാ സോണിലേക്ക് സ്വാഗതം. നമ്മുടെ കൊടകിലെ യാത്രയിൽ ഇന്ന് ഞാനൊരു വലിയ ഇഞ്ചി കൃഷി നടക്കുന്ന ഒരു പാടത്താണ് വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ ബാക്കിലൊക്കെ നോക്കിയെന്ന് കാണാം. അപ്പോൾ എങ്ങനെയാണ് ഇഞ്ചി പാടങ്ങളുള്ളത്, അതുപോലെ തന്നെ ഇഞ്ചി പറിച്ചെടുത്തതിന് ശേഷം അതിനെ കഴുകിയിട്ട് പാക്ക് ചെയ്യുന്നൊരു സിസ്റ്റമുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതിനേക്കാൾ മുമ്പായിട്ട് ഒരിക്കൽ കൂടി എല്ലാവരും ഓർപ്പിക്കുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയിൽ അംഗമാകണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇഞ്ചി ചെടികളും അതുപോലെ തന്നെ അതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് പാക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഇഞ്ചിപ്പാടത്തിൻ്റെ കൂടുതൽ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഒന്നിച്ച് എൻ്റെ ഒരു കസിനുണ്ട് കൂർഗിൽ തന്നെയുള്ള റസാക്ക് എന്ന് പറഞ്ഞിട്ട്. അവർക്ക് കൃഷിനെ കുറിച്ചുള്ള നല്ല ഐഡിയ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഐഡിയാസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് റസാക്കോട് ചോദിക്കണം എങ്ങനെയാണെന്ന് വെച്ചിട്ടായിട്ട്. നമ്മളെ മുമ്പിലായിട്ട് ഈ ഒരു പിന്നെ നമ്മൾ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കാണുന്നുണ്ട് ഇഞ്ചി കണ്ടില്ലേ ഈ ഒരു ഭാഗത്തെല്ലാം. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാം, എങ്ങനെ ഈ ഇഞ്ചി കൃഷിൻ്റെ സംഭവം നിങ്ങൾക്ക് വലിയ ഐഡിയ ഇല്ല ഇതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരുമോ എങ്ങനെയാണെന്ന് വെച്ചിട്ട് എങ്ങനെ ചെയ്യൽ?
അതന്നെ തുടക്കത്തിനെ പറയണം.
ആ ആ
ഫസ്റ്റ് ഇത് നമ്മളെന്താക്കാൻ പറഞ്ഞാൽ എല്ലാം പൂട്ടി ക്ലിയറാക്കി പിന്നെ ട്രാക്ടർ കൊണ്ട് ബെഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ, അല്ലാണ്ട് നമ്മളെ ആൾക്കാർ ബെഡ് ചെയ്യുന്നുമുണ്ട്.
ആ ഫസ്റ്റ് ആ ചെയ്ത് ഓക്കെ.
രണ്ട് ആൾക്കാർ അപ്പുറം ഇപ്പുറം നിന്നിട്ട് ബെഡ് ചെയ്തിട്ട് ഇതിന് ചാണകക്കൊಬ್ಬര ഇടും.
ആ ആ ആ ആ
ഇപ്പോൾ ഇംഗ്ലീഷ് കൊಬ್ಬര വരുന്നത്, എന്നാലും ചാണകക്കൊಬ್ಬര ഒരു കുണ്ടിന് ഒരു ഇത്ര ഒരു പിടി ഇട്ടിട്ട് അതിനെ ക്ലിയറായി ഇതാക്കി പിന്നെ അതിൻ്റെ മുകളിൽ ഇത്രക്കുള്ള ഒരു പീസ് ഇഞ്ചി വെക്കുക.
ഒരു പിടിയിടും, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി വെക്കുക.
ആ ഒരു കുഞ്ഞ് പീസ്, അത് മുളയുള്ള നല്ല ഇഞ്ചിയായിരിക്കണം.
ആ
അത് ഇങ്ങനെ നമ്മൾ കൊടുന്ന് മരുന്നെല്ലാം ഇതാക്കി ഡ്രമ്മിൽ മരുന്നെല്ലാം ഇട്ട് മരുന്ന് ഇതാക്കി ഉണങ്ങി കുറച്ച് പൊത്തി വെക്കണം.
ആ ആ ആ
അതിന് പിന്നെ അതിനോരോ മുള വരുമ്പോൾ ആ മുള കൊടുന്ന് അങ്ങനെ നമ്മൾ നടുക.
നടുക.
നട്ടിട്ട് ഒരു മാസം കഴിയുമ്പോൾ ഇതിങ്ങനെ ചെറുങ്ങനെ നമുക്ക് പൊട്ടി വരുമ്പോൾ അതിനെ പിന്നെ കച്ചറ വരും.
ആ
അതിനെ പറിച്ച് ക്ലിയറാക്കി അതിന് പിന്നെ ഒരു കൊಬ್ಬര കൊടുത്ത് അതിന് പിന്നെ മരുന്നുകളുണ്ട്.
ആ ആ ആ
ആ മരുന്നുകളെല്ലാം സ്പ്രേ ചെയ്ത് ഒരു 2-3 പ്രാവശ്യം നമ്മൾ സ്പ്രേ ചെയ്യണം, പണിയെടുക്കണം, എല്ലാം ചെയ്യണം.
ആ ആ ആ
പിന്നെ അത് മേലെ വന്ന പിന്നെ ഒരു 3 ട്രിപ്പ് അതിന് മണ്ണ് കൂട്ടണം. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ടല്ലേ, ഇതിങ്ങനെ ഇഞ്ചി കാണാൻ പാടില്ല.
മണ്ണ് കൂട്ടണം. ആ ആ,
അതിൻ്റെ മുകൾക്ക് നമ്മൾ വരുമ്പോൾ തന്നെ മണ്ണ് കൂട്ടിക്കൊണ്ട് പോകണം.
മണ്ണ് കൂട്ടി അപ്പോൾ കൂടുതൽ വളരും അത്.
കൂടുതൽ വളരും. ഇതിനെ ഈ മുളക്കൊന്നും തട്ടാൻ പാടില്ല.
ആ,
അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ മണ്ണ് നമ്മൾ പരത്തി കൊടുക്കുക.
പരത്തി കൊടുക്കണം.
പരത്തി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു 2-3 മാസം ഇതിന് ഉള്ള വളർച്ച മരുന്നും അത് ഇതെല്ലാം കൊടുത്തുകൊണ്ടേ വേണം.
ആ,
ഇനി പിന്നെ വളർന്ന് പിന്നെ ഇപ്പോൾ ഇനി ഒരു മരുന്നൊന്നും വേണ്ട,
അതിപ്പോൾ നമുക്ക് ഈ ഇത് വിളവെടുക്കാൻ റെഡിയായി എന്ന് എങ്ങനെ അറിയുന്നത് നമുക്ക്?
റെഡിയായി തന്നെ ഈ കായ് വരും. കായ് വന്നു കഴിഞ്ഞാൽ ഇതിനുള്ള മൂപ്പ് കഴിഞ്ഞ് ഇനി വളരില്ല.
അപ്പോൾ ഉള്ളത് കഴിഞ്ഞ്. ആ,
പിന്നെ അതിന് 6 മാസം ടൈം, 6 മാസം കഴിഞ്ഞ പാടെ നമുക്ക് പറിച്ചെടുക്കുക.
6 മാസം സമയം അല്ലേ?
6 മാസം. ഇപ്പോൾ തന്നെ വില ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നടന്ന ടൈമിന് 2000 3000 വില ഉണ്ടായി
എങ്ങനെ 2000 3000 എത്രക്ക്?
ചാക്കിന്.
ഒരു
ഇപ്പോൾ അതേ ചാക്കിന് 500 റുപ്യ വില. അത് നമ്മൾ പറിച്ച് കൊടുത്താൽ 500 റുപ്യ, അല്ലെങ്കിൽ ഒരു പറിച്ചെടുക്കുകയാണെങ്കിൽ 500 റുപ്യ കിട്ടും.
500 3000-ന്ന് 500-ലേക്ക് എത്തി.
500-ലേക്ക് എത്തി.
ഊഹ്, എന്ത് നഷ്ടം.
അതുകൊണ്ട് അങ്ങനെ വിട്ടത്. ഇപ്പം നമുക്കിത് പറിക്കാനായി, വില ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നിർത്തിക്കുക.
എന്തായാലും പറിച്ചല്ലേ പറ്റൂ, പറിച്ചേ പറ്റൂ.
പറിച്ചേ പറ്റൂ. പറിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം നമുക്കിതിനെ ഇപ്പം ഇതെല്ലാം ഇതായി ഈ തണ്ടെല്ലാം ഉണങ്ങി കഴിഞ്ഞാൽ ഇതിനെ ഒന്നും കൂടി ഒരു കൊല്ലം കൂടി നമുക്ക് വെക്കാം.
ആ, വെക്കാൻ പറ്റൂ,
പക്ഷേ ഇതിൻ്റെ വില കിട്ടൂല. പിന്നെ നെക്സ്റ്റ് പഴയ ഇഞ്ചിക്ക് വില, ചിലത് പഴയ ഇഞ്ചിക്ക് വില എന്ന് പറയും.
വില കിട്ടൂ. ആ,
അപ്പോൾ നമുക്ക് പറിച്ചു കൊടുത്താൽ ഈ പുതിയ ഇഞ്ചി വേസ്റ്റായിരിക്കും. ഇതിൻ്റെ മുകളിൽ പിന്നെ ഒരു ട്രിപ്പും കൂടി വരും, ഇതേമാതിരിക്ക് പുതിയ ഇഞ്ചി വരും.
അത് വരും അല്ലേ?
ഈ ഇഞ്ചി നമുക്ക് ഇതാവും, നഷ്ടമായി പോകും അടിയിൽ കാണുന്നത്.
നഷ്ടമായി പോകും പഴയ അടിയിൽ കാണുന്നത്. അപ്പോൾ ഇതിപ്പോൾ മൊത്തം നമുക്ക് എങ്ങനെ ഇപ്പോൾ ഈ ഒരു കഷ്ണം ഇഞ്ചി നട്ടെങ്കിൽ എത്രയോളം വരും, എത്ര ആവും അത്?
ഒരു ഇത്ര ഇങ്ങനെ അങ്ങനെ ഇത് ഇവിടുന്ന് ഒരു ഇങ്ങനെ ഒരു റൗണ്ട് ഇതിങ്ങനെ വരും.
ഒരു റൗണ്ട് മൊത്തമായിട്ട് വരും ഒരു കുഞ്ഞു പീസ് നട്ടാൽ.
ഇത്ര മൊത്തം ഇത്രയായിട്ട് വരും. ആ ഒരു കുഞ്ഞു പീസ് നട്ടാൽ
ബാക്കി മുളയെല്ലാം മുളച്ചിട്ട് വരുന്നല്ലേ?
മുള അതിന് മുള പൊട്ടി പൊട്ടിയിട്ട് അങ്ങനെ പരന്നിട്ട് ഉണ്ടാകുന്നത്. അതിൽ തന്നെ ഒരു നല്ല വളർച്ച. ഇപ്പം നമ്മൾ നല്ല ഒരു കേടുമില്ലാണ്ട് നല്ല വളർച്ച. ഇത് ഒരു 6 കിലോ 5 കിലോ വളർച്ച ഒരു മരടിയിൽ.
ആ, ഒരു മുരടിൽ വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം ഇഞ്ചി കൃഷിനെ കുറിച്ചിട്ട് ഇപ്പോൾ മനസ്സിലായില്ലേ? ഒരു കുഞ്ഞു പീസ് ഇഞ്ചി നട്ടിട്ട് നല്ല രീതിയിൽ ഒരു പ്രശ്നമില്ലാതെ വളർന്നു വന്നു കഴിഞ്ഞാൽ ഏകദേശം 5-6 കിലോ വരെ ആയിട്ട് വരും. പക്ഷേ ഇപ്പോൾ അവർ പറഞ്ഞ ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി നടുന്ന സമയത്ത് പിന്നെ 3000 വിലയുണ്ടായിരുന്നു. ഇപ്പോൾ ആ സമയത്ത് ഇവർ പറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ 500 രൂപയാണ് 50 കിലോത്തിൻ്റെ ചാക്കിന് വില. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ ഇവർ എത്ര സാധനം വിൽക്കണം ഈ 3000 കിട്ടാൻ വേണ്ടിയിട്ട്. കൃഷിക്കാരുടെ ലൈഫ് അതാണ്, വളരെയധികം കഷ്ടമാണ്. ചില സമയത്ത് റേറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടായി, ഇവർക്കിത് പറിക്കാതിരിക്കാനൊരു മാർഗ്ഗവും ഇല്ല, പറിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത് വേസ്റ്റായി പോകില്ലേ. അപ്പോൾ അങ്ങനെയാണ് ഈ കൃഷിക്കാരുടെ ഒരവസ്ഥ. അപ്പോൾ നമുക്കിങ്ങനെ അടുത്തതായിട്ട് ഇത് കഴുകിയിട്ട് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് നോക്കണം. ആ ഒരു പ്രോസസ്സും കൂടി ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി വാഷ് ചെയ്തിട്ട് പാക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ട്. ഈ ട്രാക്ടറിലും മറ്റും ഇതുപോലെ ലോഡായിട്ടായിട്ടാണ് ഇഞ്ചി വരുന്നത്. ഇപ്പോൾ ബാക്ക് സൈഡിലാണെങ്കിൽ ബാക്കിൽ വീഴാതിരിക്കാൻ വേണ്ടി കുറേ ചാക്കുകൾ ഇവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചാക്കുകൾ ചിലപ്പോൾ ഇവർ എടുത്തു മാറ്റിയതിന് ശേഷം ഈ താഴെ കാണുന്ന ഈ ഒരു ട്രേയിലേക്ക് ഇഞ്ചി വീഴും ഇതുപോലെ. അത് വീണിട്ട് നമ്മൾ ഈ ഒരു ബെൽറ്റ് വഴി ഇങ്ങനെ കയറി വന്നിട്ട് ഈ സൈഡിൽ കൂടി ഇങ്ങനെ കയറി വരും. അപ്പോൾ ഇത് കണ്ടില്ലേ, ആദ്യം അവർ ചാക്കിൽ താഴേക്ക് ഇങ്ങനെ ഇറക്കി വിടുന്നുണ്ട് ഓരോ ചാക്കിലായിട്ട്. അത് ചാക്ക് അത് ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞ ശേഷം പിന്നെ മൊത്തം ഇങ്ങനെ ബാക്കിലോട്ട് മറിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ലോലി ഇതുപോലെ കയറി വന്നിട്ട് ആ ബെൽറ്റ് വഴി പോവും. പിന്നെ അടുത്ത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് റൗണ്ടിലുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വാഷ് ചെയ്തിട്ടായിട്ടാണ് ഈ സാധനം താഴെ വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത് വെച്ചിട്ടായിട്ട്. നല്ല പ്രഷറോട് കൂടിയ വെള്ളമാണ് അതിലേക്ക് അടിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ആ ഒരു ചെളിയോട് കൂടിയുള്ള ഇഞ്ചി വന്നതിന് ശേഷം നല്ല പ്രഷറിലുള്ള വെള്ളം അടിക്കുമ്പോൾ അതിലുള്ള കച്ചറകളൊക്കെ ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. ആദ്യം ഇതുപോലെ വലിയ പൈപ്പിൽ ഹൈ പ്രഷറിൽ വെള്ളം അടിച്ചിട്ടാണ് ക്ലീൻ ചെയ്യാറ്. അപ്പോൾ മറ്റൊരു സുഹൃത്ത് വേറൊരു പൈപ്പ് എടുത്തതിന് ശേഷം ആ വണ്ടിയിലേക്ക് തന്നെ അങ്ങനെ പിടിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ വണ്ടിയിൽ നിന്ന് നല്ല സാധനം താഴേക്ക് മറിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടോളം പൈപ്പ് ഉപയോഗിച്ചിട്ട് നല്ല ഉയർന്ന മർദ്ദത്തിലാണ് ഇതിലേക്ക് വെള്ളം അടിക്കുന്നുള്ളത്. നമുക്ക് സാധാരണ ഈ 1 kg 2 kg ഇഞ്ചിയൊക്കെ കണ്ടിട്ടേ പരിചയമുള്ളൂ. ഇത് ലോഡ് കണക്കിലുള്ള ഇഞ്ചാണ് ഈ ഒരു ഭാഗത്ത് ഇവർ കഴുകിയിട്ട് ഇങ്ങനെ ചാക്കിലൊക്കെ റെഡിയാക്കുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ആദ്യത്തെ ഘട്ടത്തിൽ ഇവർ അതിൽ വെച്ച് കഴുകിയതിന് ശേഷം ഈ ഒരു കണ്ടെയ്നർ ബെൽറ്റ് our on ചെയ്യും. അങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ സൈഡിൽ കണ്ടില്ലേ, ഇതുപോലെ ഇഞ്ചി കയറിയിട്ട് പോകും. ഇതുപോലെ ഇഞ്ചിയൊക്കെ മുകളിൽ കയറിയിട്ട് പോകുന്നുണ്ടല്ലേ. അത് പോയതിന് ശേഷം ടോപ്പിലായിട്ട് ആ ഒരു സൈഡിൽ വേറെ കഴുകാനുള്ള ഒരു സിസ്റ്റം കൂടിയുണ്ട്. അപ്പം അതിന് സൈസൊക്കെ ചെറുതായി പോകുന്ന ഇഞ്ചിയെല്ലാം താഴെ പോകുന്നുണ്ട്. അതൊക്കെ സെക്കൻഡ് ക്വാളിറ്റി ആവും. ഈ വലിയൊരു നമുക്ക് കാണുന്ന റൗണ്ടിലുള്ള ഈ ഒരു മിഷൻ വെച്ചിട്ടായിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി ഇഞ്ചി കഴുകിയിട്ട് അതിൽ കുഞ്ഞു കുഞ്ഞു വേസ്റ്റ് പീസൊക്കെ ഉണ്ടെങ്കിൽ താഴോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് അത് ഇതുപോലെ ഈ ഒരു സ്ഥലത്തേക്ക് വന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇതിവർ സൈസാക്കി എടുക്കുകയാണ്. നല്ല ക്വാളിറ്റിയും അതുപോലെ ഇതിലുള്ള വേസ്റ്റൊക്കെ മാറ്റിയിട്ട് ഒരു സൈസാക്കി എടുക്കുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞാൽ നേരെ താഴെ അവർ നമ്മുടെ ചാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കണ്ടില്ലേ, ഇതുപോലെ നേരെ വന്നിട്ട് ചാക്കിലേക്കാണ് വീഴുന്നത്. ഇസ്കോ വെയിറ്റ് ദേഖ്താ ഹൈ, കിतने का വെയിറ്റ് ഹൈ? 60 kg.
ഈ ഓരോ ചാക്കും റെഡിയായി കഴിഞ്ഞാൽ 60 kg ചാക്കാണ് ഇവർ സെറ്റാക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ 60 kg വരുന്ന ഓരോ ചാക്കും ആക്കിയിട്ട് ഇതുപോലെ ഇവർ മാറ്റുന്നു. ശേഷം കുറച്ച് അപ്പുറം കൊണ്ടുപോയിട്ട് ഒരു സൈഡിൽ നിന്ന് അവർ വെക്കുന്നു ഇത്. എന്നിട്ട് ഈ സൈഡിൽ നോക്കിയാൽ നമുക്ക് ഫാന് കാണാം. അപ്പോൾ നല്ല ഫാനിൻ്റെ കാറ്റും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ട് വരും ഈ സാധനം. അപ്പോൾ ഇത് കണ്ടില്ലേ, 60 kg ഒരു ചാക്കാണ് ഈ കാണുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി കണ്ടില്ലേ, ഇപ്പൊ കഴുകിയിട്ട് വന്നേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ഭാഗത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കഴുകുന്ന ഈ ഒരു സ്ഥാപനം സെറ്റ് ചെയ്തിട്ടുള്ളത് വേറെ കുശൽനഗര ഭാഗത്തുള്ള ഒരു മലയാളി ടീംസ് തന്നെയാണ്. അപ്പൊ അവരെ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിട്ട് ആർക്ക് വേണമെങ്കിലും ഇഞ്ചി കഴുകാം. ഒരു ചാക്കിനാണ് ഇവരെ റേറ്റ് ഉള്ളത്. ഒരു ചാക്ക് ഇഞ്ചി കഴുകിയതിന് ഇത്ര റേറ്റ് എന്നാണ് ഇവരെ കണക്കുള്ളത്. അപ്പൊ അതൊക്കെയാണ് ഈ ഭാഗത്തുള്ള മനോഹരമായ കാഴ്ച. ബൈ ആപ് കിധർ സേ, കിധർ സേ ആപ്? രാജസ്ഥാൻ അല്ലേ? നമ്മൾ രാജസ്ഥാനിലേക്ക് പോകുന്ന വണ്ടീൻ്റെ ഡ്രൈവറാണ്. അപ്പൊ ഇയാൾ റെഡിയായിട്ട് ലോഡൊക്കെ എടുത്ത് പോകാൻ വേണ്ടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ബാക്കിലൊക്കെ കാണുകയാണ് ഒരുപാട് ചാക്കുകളിൽ സെറ്റായിട്ട് വരുന്നുണ്ട്. കൂടാതെ നമ്മുടെ ആ കഴുകൽ പ്രോസസ്സൊക്കെ ആ ഭാഗത്തൊക്കെ നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ ഈ കഴുകിയ ഇഞ്ചി ഇതുപോലെ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പം ഇവർ ക്വാളിറ്റി തിരിക്കും. അതായത് കണ്ടില്ലേ, ഇപ്പോൾ താഴേക്ക് കുറേ ഇഞ്ചി വന്നിട്ടുണ്ട്. ഇത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. കാരണം അതിൽ ചെറിയ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് അതിൻ്റെ വേര് സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇതുപോലെ താഴേക്ക് ഇവർ എറിഞ്ഞിട്ട് പിന്നെ വീണ്ടും വേറെ ഒരു ചാക്കിൽ ഇതുപോലെ ലോക്കലായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ പാക്ക് ചെയ്യുന്നുള്ളത്. ഫസ്റ്റ് ക്വാളിറ്റി ഇവർ കൂടുതൽ ബീഹാർ, ഡൽഹി, അതുപോലെ രാജസ്ഥാൻ്റെ ഭാഗങ്ങളിലേക്കാണ് കയറ്റി അയക്കുന്നതെന്ന് ഇവർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇവരൊക്കെ വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സൈഡിൽ നിന്നിട്ടുള്ളത്.
ये सेकंड क्वालिटी है, सेकंड क्वालिटी।
കണ്ടില്ലേ, ഇത് ഈ ഒരു സാധനം അവർ പറഞ്ഞത് സെക്കൻഡ് ക്വാളിറ്റി. കാരണം ഇതിൽ കുറച്ചും ഡാമേജ് ആയ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട് ഈ സൈഡിലായിട്ട്. ഇതൊക്കെ ഇതുപോലെ താഴേക്ക് പോകും. നമ്മൾ പൊതുവെ എല്ലാവരും ഈ ഷോപ്പിലൊക്കെ പോയിട്ട് 100 ഗ്രാം കാക്കിലും അല്ലെങ്കിൽ അരക്കിലൊന്നും വാങ്ങാറില്ല ഇഞ്ച്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് നോക്കി കഴിഞ്ഞാൽ ചാക്ക് കണക്കിന് ഇഞ്ചുകളാണ് കൂട്ടിയിട്ടുള്ളത്. അപ്പം ഈ ഒരു സൈഡിൽ അങ്ങനെ ഈ ഒരു ഭാഗത്ത് കുറേ വേറെയും സെറ്റായിട്ടുണ്ട് ഇഞ്ച്, കണ്ടില്ലേ? ഇതൊക്കെ ഇഞ്ചിൻ്റെ ചാക്കുകളാണ് ഈ സൈഡിൽ. അപ്പം ഇങ്ങനെ വരുന്ന ചാക്ക് എല്ലാം റെഡിയാക്കിയിട്ട് എൻ്റെ മുമ്പിൽ കാണുന്നൊരു വണ്ടിയുണ്ട്. അത് ജയ്പൂരിലെ, അത് രാജസ്ഥാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടുള്ള വണ്ടിയാണ് എൻ്റെ മുമ്പിൽ കാണുന്നുള്ളത്. അപ്പോൾ അതിലേകദേശം പകുതിയോളം ലോഡായിട്ടുണ്ട് ഇഞ്ചി. അപ്പോൾ ബാക്കിയുള്ള ചാക്കുകളൊക്കെ ഈ ഭാഗത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ലോഡാക്കി കഴിഞ്ഞാൽ ആ വണ്ടി വിടും. അതുപോലെ വേറൊരു വണ്ടി പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ലോഡ് കണക്കിന് ഇഞ്ചികളാണ് നോർത്ത് ഇന്ത്യൻ്റെ പല ഭാഗത്തേക്കും നമ്മുടെ ഈ കുശൽ നഗര ഭാഗത്ത് നിന്ന് കയറ്റി അയക്കുന്നുള്ളത്.
ഇതുപോലെ ഇവർ നല്ല ടൈറ്റായിട്ടാണ് ചാക്കൊക്കെ കെട്ടിയിട്ട് ഈ ഭാഗത്ത് നിന്ന് വിടുന്നുള്ളത്, കണ്ടില്ലേ? എന്തായാലും ഇതൊക്കെയാണ് ഈ ഭാഗത്തുള്ള കാഴ്ചകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു എപ്പിസോഡിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും സൈനിങ് ഓഫ്.